ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു മിനി വ്ലോഗാട്ടോ. അതായത് hey, this is Monday morning. അപ്പം ഇതിൻ്റെ ക്ഷീണമാണ് ഈ എന്നിൽ കാണാൻ പറ്റുന്നത് കേട്ടോ. രാവിലെ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ കണി കണ്ടത് ഈ കവറിൽ എന്താണെന്ന് എനിക്ക് വന്നപ്പോഴേ മനസ്സിലായിട്ടോ, ബീഫ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ് രാവിലെ എണീറ്റ് ഫുഡെങ്ങാനും കഴിക്കാൻ പോവുകയാണെങ്കിൽ അതിൻ്റെ അടുത്താണ് ബീഫ് കട, വാങ്ങിച്ചിട്ട് വരില്ലേന്ന്. എന്താണെന്നറിയത്തില്ല, ഏട്ടന് ഭയങ്കര സ്നേഹമാണ്. ഞാൻ എന്ത് പറയുന്നു അതിൻ്റെ ഓപ്പോസിറ്റ് മാത്രമേ ചെയ്യാറുള്ളൂ കേട്ടോ. സാരമില്ല. അപ്പം ഞാൻ കരുതി ആദ്യമേ തന്നെ കുക്കറെടുത്ത് ബീഫ് അങ്ങ് വേവിച്ചിടുവാണെങ്കിൽ ഒരു സൈഡിൽ അവിടെ ഇരിക്കുമല്ലോ. ഇന്ന് ഞാൻ മീൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിരുന്നത് കേട്ടോ. പക്ഷേ ബീഫ് കണ്ടപ്പോഴത്തേന് എൻ്റെ ഒരു ഇതും പോയി. പിന്നെ ഞാൻ കടല വെള്ളത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ബീഫിനെ ഞാൻ അങ്ങോട്ട് മാറ്റിയിട്ട് അതും കുക്കറിലാണല്ലോ വെക്കേണ്ടത്. എനിക്ക് നാലഞ്ച് കുക്കർ ഉണ്ടെങ്കിലും ഉണ്ടല്ലോ എനിക്കങ്ങോട്ട് ഒന്നും ശരിയാവത്തില്ലെന്നേ. ആകെ എനിക്കൊരു സുഖമുള്ള ഈ ഒരു കുക്കർ മാത്രമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇന്ന് കടല റോസ്റ്റാണ്. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ബീഫ് അത്യാവശ്യം വലിയ പീസസാണ്. എനിക്ക് മുതുക്ക് പീസൊന്നും എനിക്കിഷ്ടമല്ല ബീഫിൽ കിടക്കുന്നത്. ഞാൻ എത്രത്തോളം ചെറുതാക്കാൻ പറ്റുമോ അത്രത്തോളം ഞാൻ ചെറുതാക്കും കേട്ടോ. എനിക്കുണ്ടല്ലോ ഈ ബീഫിനകത്ത് നമുക്ക് നെയ്യെന്ന് പറയുന്ന സാധനം നിങ്ങൾക്കറിയോ? അത് അറിയാമെന്നല്ലെങ്കിൽ ഇഷ്ടമുള്ളൊരു കമൻറ്റ് ചെയ്യണം. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. എൻ്റെ പ്രഗ്നൻസി ടൈമിലൊക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചത്, പക്ഷേ എന്താണെന്നറിയത്തില്ല എനിക്ക് കിട്ടിയിട്ടേ ഇല്ല കേട്ടോ. കൊണ്ടുതരാനോ ആരും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ ആ ആഗ്രഹങ്ങളൊക്കെ അങ്ങ് മാറ്റി. പിന്നെ ഇപ്പോൾ ആ ആഗ്രഹങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അടുത്തൂടെ വെള്ളം കുടിച്ചാൽ വരെ വണ്ണം വെക്കും. സോ ഇനി ഇതൂടെ കഴിച്ച് വണ്ണം വെക്കണ്ടല്ലോ എന്ന് കരുതി എൻ്റെ ഇഷ്ടങ്ങളൊക്കെ മാറി മാറി വരും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബീഫിനകത്ത് നെയ്യ് കിടക്കുന്നത്. എന്നെപ്പോലെ ഇങ്ങനെ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ. അപ്പം ഞാൻ ആ ബീഫ് കട്ട് ചെയ്തിട്ട് അതെല്ലാം കൈയോടെ സോപ്പിട്ട് കഴുകുക കേട്ടോ. ഇതിനൊരു വല്ലാത്ത സ്മെല്ലാണ്. ഈ ഫ്രഷ് ബീഫ് അങ്ങോട്ട് വാങ്ങിച്ചിട്ട് വരുമ്പോൾ അതിൻ്റെ ഒരു കളർ നിങ്ങൾ കണ്ടോ, ഒരു വല്ലാത്ത കളർ തന്നെയായിരുന്നല്ലേ. ആ ഇനി ബീഫിനെ പറ്റി അധികമൊന്നും പറയുന്നില്ല. ഇനി ബീഫ് നിരോധികൾ ആരെങ്കിലും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്കിപ്പ് ചെയ്തങ്ങ് മാറ്റിയാൽ മതി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീഫ്. എന്നാൽ ഞാൻ മട്ടൺ കഴിക്കത്തില്ല കേട്ടോ. മട്ടൺ കഴിച്ചാൽ എനിക്ക് ലൂസ് മോഷൻ വരും. അതെന്താണെന്ന് അറിയത്തില്ല, അതൊരു പ്രത്യേകതരം ഇതാണ്. എനിക്ക് മട്ടൺ ആ ഒരു സ്മെല്ലും എനിക്ക് പിടിക്കത്തില്ല കേട്ടോ. അപ്പം ആ ഉള്ളിയും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി നമുക്കിനി കടൽ റോസ്റ്റ് വെക്കണം. കുറച്ച് കാടമുട്ട കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ രാവിലെ പുഴുങ്ങി കട്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ പിള്ളേർ പോയി കഴിച്ചോളുമല്ലോ എന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. നടക്കില്ലെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം ഇതെല്ലാം അങ്ങോട്ട് റെഡിയാവുന്ന സമയം കൊണ്ട് തന്നെ ഇനി ബ്രേക്ക്ഫാസ്റ്റിന് എന്താക്കുമെന്ന് വിചാരിച്ചപ്പോഴത്തേന് മാവൊന്നും ഇരിപ്പില്ലായിരുന്നു കേട്ടോ. ഈ ശനി ഞായറും വരുമ്പോഴത്തേന് സാധാരണ എന്തെങ്കിലും ഞാൻ റെഡിയാക്കുന്നത് കേട്ടോ. പക്ഷെ ഞാൻ വിട്ടുപോയത് കൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെ കടല വെള്ളത്തിട്ടല്ലോ. അപ്പോൾ പിന്നെ ഗ്രേവി ആക്കി എടുക്കണ്ട, പിള്ളേർക്ക് മാത്രം മതി. അപ്പോൾ പിന്നെ ഞാൻ ഇടിയപ്പം റെഡിയാക്കും കേട്ടോ. ഇപ്പം ഇപ്പം ഇടിയപ്പത്തിൽ ഞാൻ ഭയങ്കര എക്സ്പേർട്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കാര്യം പറയട്ടെ. ഞാൻ നമുക്കിനി ഇതിനെപ്പറ്റി ഈ ഒരു വീഡിയോനെ പറ്റി ഞാൻ അധികം ഡീറ്റെയിൽ ആയിട്ടൊന്നും പോകുന്നില്ല. നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാം. എന്ന് ആണോ ഞാൻ ഗീവ് അവേ പറ്റി പറഞ്ഞത്, അതിനുശേഷം മുതൽ എൻ്റെ വീഡിയോസിനകത്ത് കുറേ കമൻസ് കാണും കേട്ടോ. അത് ഞാനിപ്പോൾ നിങ്ങളെ ഇതാക്കി പറയുമല്ലോ കേട്ടോ. അതിന് മുന്നേക്ക് നിങ്ങൾ എന്തായിരുന്നു കമൻറ്റ് ചെയ്യാഞ്ഞത് എനിക്കറിയാത്തതുകൊണ്ട് ചോദിച്ചു, ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ ചോദിക്കുന്നത് കേട്ടോ.
എന്നാലും വലിയ കമൻസ് ഒന്നും ഇല്ലെങ്കിലും കുറേ പേര് സ്ഥിരമായിട്ട് എനിക്ക് കമൻസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞിട്ടാണെങ്കിലും ഇല്ലെങ്കിലും അത് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. ഇപ്പം ഒരാൾ നമ്മുടെ ഒരു വീഡിയോ കാണുമ്പം അവരുടെ ഏതെങ്കിലും ഒരു ടൈമിൻ്റെ ഇടയ്ക്കായിരിക്കും കാണുന്നത്, അതെനിക്ക് മനസ്സിലാക്കാം, ഞാനും അങ്ങനെയാണ്. പക്ഷേ ആ നിങ്ങൾ ഏതൊരു വീഡിയോ കണ്ടാലും അത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര ഒരു സന്തോഷം. എന്നെ സംബന്ധിച്ചുള്ള കാര്യം ഞാൻ പറയുന്നത്, മറ്റുള്ളവരാരും എനിക്കറിയത്തില്ല കേട്ടോ. എല്ലാവരും കമൻറ്റ് ചെയ്യാൻ പറയുമെങ്കിലും ഞാൻ ഒരുപാട് മനസ്സറിഞ്ഞ് പറയുന്നത് കേട്ടോ. വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ കമൻസും, അതിപ്പം അതൊരു എന്താ പറയുക മോശം കമൻറ്റോ അല്ലെങ്കിൽ ആ ഇഷ്ടപ്പെടാത്തതിനെ പറ്റിയിട്ടുള്ള കമൻസോ അങ്ങനെ എന്തോ ആയിക്കോട്ടെ, എനിക്കത് പ്രശ്നമില്ലെന്ന് പറയും. അപ്പം ഒരു കാര്യം കൂടെ പറയാനുണ്ട്, ഇതുവരെ എൻ്റെ കൂടെ കമൻറ്റ് ചെയ്ത്, കാരണം സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമുക്ക് ആരാ എന്താണെന്നൊന്നും നമുക്കറിയില്ലല്ലോ. കമൻസിലൂടെയാണ് നിങ്ങൾ ഓരോരുത്തരുടെ പേരും ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ഒരു പിക്ചറൈസേഷൻ ഞാൻ തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ കമൻറ്റ് ചെയ്ത് നിൽക്കുന്ന എല്ലാവർക്കും ഒരു ബിഗ് thanks. പിന്നെ പുതിയതായി സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന സബ്സ്ക്രൈബേഴ്സിനും എനിക്ക് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല കേട്ടോ ഇങ്ങനെ കുക്കിംഗ് ഒക്കെ ചെയ്ത് വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെയൊക്കെ കാണിക്കേണ്ടി വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ്. അത് നമ്മുടെ ഓരോരുത്തരുടെയും ലൈഫിൽ അങ്ങനെയൊക്കെയില്ലേ, നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നത് കേട്ടോ. എൻ്റെ ജീവിതത്തിലും അങ്ങനെ ഒരുപാട് വിചാരിക്കാത്തതും അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലൂടെ ഞാൻ കടന്നു പോയിട്ടിരിക്കുകയാണ്. അപ്പം ഇപ്പം ഇതൊക്കെയാണ് എൻ്റെ ഒരു സന്തോഷം. അതുകൊണ്ടാണ് എപ്പോഴും എപ്പോഴും പറയുന്നത് കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണം, അതാണ് ഇതാണെന്നൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു കോള് വരുന്നതാണ് ഞാൻ ഈ നോക്കുന്നത് കേട്ടോ എന്താണെന്ന്. കാരണം ഫോൺ രാവിലെ അടുത്ത് വെച്ചേക്കും കേട്ടോ, എന്തെങ്കിലും എമർജൻസി ആയിട്ട് സ്കൂളിൽ എന്നെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ കഷ്ടപ്പെടുന്നതൊക്കെ വെറുതെ ആവത്തില്ലേ. പക്ഷേ എന്നും ആ ഒരു തോന്നലേ ഉള്ളൂ. പക്ഷേ ഇതുവരെ അങ്ങനെ വരാറില്ല. ഈ ഒരു സ്കൂളിൽ എന്തെങ്കിലും ലീവോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തലേന്ന് തന്നെ പറയും കേട്ടോ. പിന്നെ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായിട്ട് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇനി മോനെ ചെന്ന് വിളിച്ചുണർത്തുന്നത് കേട്ടോ. ഞാൻ വിചാരിക്കും കിടക്കട്ടെ എന്ന്. പണ്ട് ഞാനും രാവിലെ എണീക്കുന്ന ആ ഒരു സങ്കടം എനിക്കറിയാമല്ലോ. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോഴല്ലേ ഉറങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പം കുഞ്ഞിനെ ഉറക്കി ഞാൻ ഈ രാവിലെ ഒന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ ഇച്ചിരി വെള്ളം കുടിച്ചു കേട്ടോ. അപ്പം നന്നാ ഛെ നന്നായിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, എട്ടേകാലായിട്ടുണ്ടായിരുന്ന സമയം. അങ്ങനെ ഞാൻ എല്ലാവരെയും വിളിച്ചുണർത്തി ഇനി നേരെ ബ്രേക്ക്ഫാസ്റ്റും കൊടുത്ത് മോനെ റെഡിയാക്കി സ്കൂളിലും വിടണം കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കാനായിട്ട് പുറത്തേക്കൊന്ന് പോയതാണ്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണേ. അപ്പോൾ ഓക്കെ, ബൈ.